കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ ജ്യോതിഷ പ്രേമികൾക്കും ജ്യോതിഷ വിശ്വാസികൾക്കും എന്നെ ഇഷ്ടപ്പെടുന്നതും അല്ലാത്തതുമായ എൻ്റെ പ്രേക്ഷകർക്കും എൻ്റെ ഈ എളിയ എപ്പിസോഡിലേക്ക് നിസ്സീമമായ സ്വാഗതം. മന്ത്രങ്ങളെക്കുറിച്ച് ഞാൻ കൂടുതൽ പ്രതിപാദിക്കാതിരിക്കുകയായിരുന്നു. കാര്യം മന്ത്രങ്ങളെക്കുറിച്ച് രണ്ട് മൂന്നാല് മന്ത്രങ്ങളൊക്കെ ആയിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരുപാട് ആൾക്കാർ ഒരുപാട് ആൾക്കാർ കമൻറ്റും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ആ മന്ത്രം നമുക്ക് വേണം, ആ മന്ത്രം എങ്ങനെ വേണം, എത്രയോ ദൂര സ്ഥലത്തു നിന്ന് വരെ എൻ്റെ എൻ്റെ അടുക്കൽ ആൾക്കാർ വന്നിരിക്കുന്നു. അപ്പോഴൊക്കെ എനിക്ക് സങ്കടമാണ്. കാര്യം എന്തെങ്കിലും ഒന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പാടില്ലാത്ത പല കാര്യങ്ങളുണ്ട്, ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. ചില മന്ത്രങ്ങളുടെയൊക്കെ എന്നെ ഇരുത്തി മൊത്തം എൻ്റെ കൈ നൂറ്റാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അപ്പോഴും സങ്കടം തോന്നും. അവരുടെ ഒരു അഭിവാഞ്ച, അവർക്ക് ആഗ്രഹം ആഗ്രഹമുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണമെന്നാണ്. പക്ഷെ താഴെ തൊട്ടിലുള്ളതൊന്നും അറിയാതാണ് ഈ മന്ത്രം മാത്രം ചോദിച്ചു വരുന്നത്. അപ്പം എങ്ങനെ ഞാൻ കൊടുക്കും? പറ്റുമോ? ഒന്നേ രണ്ടേ ക്ലാസ് പഠിച്ചിട്ടല്ല പത്താം ക്ലാസ് പഠിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ ഈ മന്ത്രത്തിൽ ഇപ്പോൾ ഒരാൾ സംശയം ചോദിച്ചിരിക്കുന്നത് ഏറ്റവും ശക്തിമത്തായിട്ടുള്ള മന്ത്രങ്ങളും ഉപാസനാ രീതികളും ഒക്കെയാണ് ചോദിച്ചിരിക്കുന്നത്. അതിപ്പോൾ ഒരാൾ തന്നെ അടൂരിനടുത്തുനിന്ന് അദ്ദേഹം കമൻറ്റും ചെയ്തു, വിളിക്കുകയും ചെയ്തു, നിരന്തരം അങ്ങ് ചോദിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ പറഞ്ഞു ഞാനതിനെക്കുറിച്ചൊരു എപ്പിസോഡ് ചെയ്യാം എന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഞാനിത് ചെയ്യുന്നത്. കാര്യം ഏറ്റവും സിദ്ധി ലഭിക്കുന്ന മന്ത്രം നമുക്ക് കൃത്യമായിട്ട് ഒരെണ്ണത്തിനെ പറയാൻ പറ്റില്ല. അതെങ്ങനെ സിദ്ധി ലഭിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ നമ്മൾ പറയുന്നു അത് പരീക്ഷിച്ച് നോക്കിയെങ്കിൽ മാത്രമേ അറിയത്തുള്ളൂ ഏത് മന്ത്രമാണ് സിദ്ധി ലഭിക്കുന്നത് എന്ന്. പക്ഷെങ്കിൽ ചു ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഗണപതി മന്ത്രങ്ങൾ മിക്കവാറും സിദ്ധി ലഭിക്കുന്ന മന്ത്രങ്ങളാണ്. ഓം ഗം ഗണപതിയേ നമ, അതിൻ്റെ ഋഷി, ഛന്ദസ്, ദേവത. ഋഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മന്ത്രം ഉണ്ടാക്കിയിരിക്കുന്നത്, ആ മന്ത്രം ഉദ്ഭവിപ്പിച്ചിരിക്കുന്നത് ആരോ ആ ആളാണ് ഋഷി. ഛന്ദസ് എന്ന് പറയുന്നത് മുപ്പത്താറ്, ഇങ്ങനെ ഓരോ ഛന്ദസ്സുകളുണ്ട്. ആ ഛന്ദസ്സുകൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ മീറ്റർ, മീറ്റർ മീൻസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ചൊല്ലേണ്ടതായിട്ടുള്ള വിധം അല്ലെങ്കിൽ അതിനെ ഒന്നിച്ചു കൂട്ടിയിരിക്കുന്നതായിട്ടുള്ള ഒരവസ്ഥയ്ക്കാണ് ഛന്ദസ് എന്ന് പറയുന്നത്. പിന്നെ ദേവത, അതിൻ്റെ ഒരു ദേവതാ സ്വരൂപമുണ്ട്. ഇപ്പം ഗണപതി തന്നെയാണ് ബാലഗണപതി, ഉച്ഛിഷ്ട ഗണപതി, ഒരുപാട് പിന്നെ ഒരുപാട് ഗണപതികളുണ്ട്. ഉച്ഛിഷ്ട ഗണപതി ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിളിച്ചാൽ വിളിപ്പുറത്ത് വരുന്നതാണ്. പക്ഷെങ്കിൽ ഏറ്റവും കൂടുതൽ ഞാൻ പറഞ്ഞിട്ട് തിരിച്ചടിക്കാൻ പറ്റുന്ന മന്ത്രങ്ങളാണ്, തിരിച്ച് നമുക്ക് തന്നെ ദോഷമായിട്ട് വരുന്ന മന്ത്രങ്ങളാണ് പെട്ടെന്ന് സിദ്ധി ലഭിക്കുന്നത്. മാന്ത്രികമല്ലാതെ പഠി പാരമ്പര്യ ഗുണേതരമല്ലാതെ പഠിക്കുന്ന പല ആൾക്കാരും പെട്ടെന്ന് സിദ്ധി ലഭിക്കുന്ന മന്ത്രങ്ങളാണ് ഉപയോഗിക്കുന്നത്. അവർക്ക് നശിച്ചേ കണ്ടിട്ടുള്ളൂ, നന്മയിൽ പോയി കണ്ടിട്ടില്ല. കാര്യം അവർക്ക് എത്രയും പെട്ടെന്ന് സിദ്ധി ലഭിക്കുന്ന സമയമില്ല. നല്ല മന്ത്രങ്ങൾ ഉപാസിച്ച് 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 നല്ലതുകൊണ്ട് ചീത്തയും ചെയ്യാം. ഞാൻ നേരത്തെ ഒരു ഒരു കവർ പാല് കൊണ്ട് പല രീതിയിൽ പല കാര്യങ്ങളും ചെയ്യാം, പല സാധനങ്ങളുണ്ടാക്കാം, തൈരുണ്ടാക്കാം, മോറുണ്ടാക്കാം, കാളനുണ്ടാക്കാം, പുളിശ്ശേരി ഉണ്ടാക്കാം, ഇങ്ങനെയൊക്കെയുള്ള ഒന്ന് രീതിയിൽ നല്ല മന്ത്രങ്ങൾ, സുദർശന മന്ത്രം കൊണ്ട്. സുദർശന മഹാവിഷ്ണു എന്തിനാ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്? സംഹാരത്തിന്. നമ്മൾ ക്ഷമിക്കണം, അത് ഭഗവാനും പറയുന്നത് അതാ, അങ്ങേയറ്റം ക്ഷമിക്കണം. അവസാനം ഒരു നിവൃത്തികേടും വരാത്തപ്പോഴാണ് ഭഗവാൻ ഈ സാധനം അങ്ങോട്ട് വിട്ടു തരുന്നത് അല്ലേ? അപ്പോൾ അത് അദ്ദേഹം ഒരാളെ ഹിംസിച്ചു എന്ന് പറയില്ല, അല്ലെ അദ്ദേഹം മോശമായിട്ട് ചെയ്തെന്ന് പറയില്ല. ആ ആളിൻ്റെ മരണം കൈവരിക്കണം, ആളത്ര മോശമായതുകൊണ്ടാണ് നമ്മളത് ചെയ്തത് അല്ലേ എന്നേ പറയുള്ളൂ. അതുകൊണ്ട് ഇഷ്ടം പോലെ മന്ത്രങ്ങളുണ്ട് സിദ്ധി വരുത്താൻ, പെട്ടെന്ന് സിദ്ധി വർദ്ധ വരുത്താൻ പറ്റുന്നതായിട്ടുള്ള മന്ത്രങ്ങൾ. അങ്ങനെ പെട്ടെന്ന് സിദ്ധി കൈവരിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഏറ്റവും നല്ല മന്ത്രമാണ് ഗണപതി മന്ത്രം. ഓം ഗം ഗണപതിയേ നമ, ഓം ശ്രീം ഹ്രീം ക്ലീം ഗ്ലൗം ഗം ഗണപതിയെ വരവരത സർവജനമേ വശമാനേ സ്വാഹ എന്ന മന്ത്രം. ഇതൊക്കെ നന്നായിട്ട് സിദ്ധി വരുത്താൻ കഴിയുന്നതായിട്ടുള്ള മന്ത്രമാണ് വശ്യ ഗണപതി മന്ത്രം. സം സരസ്വതിയെ നമ, സരസ്വതി മന്ത്രം മൂലമാണ്. ഓ ഐം ക്ലീം സൗ ഹ്രീം ഭദ്രകാളിയെ നമ മൂലമാണ്. ഓ ഹ്രീം ദും ദുർഗായേ നമ മൂലമാണ്. ഇതൊക്കെ നമുക്ക് ചൊല്ലാം. ഇതൊക്കെ സത്യ സ്വഭാവത്തോടു കൂടി ചൊല്ലി സിദ്ധി വരുത്താൻ പറ്റുന്ന മന്ത്രങ്ങളാണ്. ഈ ചോദിച്ച ആളിനോടുള്ള മറുപടിയാണ്. അതുകൊണ്ട് നല്ല ഉപാസനാബലമുള്ള ഒരു മാന്ത്രികൻ്റെ അടുക്കൽ പോയി പഠിക്കുക. എനിക്ക് ഇപ്പോൾ പഠിപ്പിക്കാനോ മറ്റു കാര്യത്തിനുള്ള അനുവാദമില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നല്ല സിദ്ധി ഉള്ള ഒരാളിൻ്റെ അടുക്കൽ ഗുരുമുഖത്ത് നിന്നും പഠിച്ച് നല്ലൊരു മാന്ത്രികനാകാൻ ശ്രമിക്കുക. നന്മയ്ക്കു വേണ്ടി മോശമുള്ള ഒരു സാധനവും ഉപയോഗിക്കാൻ പാടില്ലെന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ ഇന്നത്തെ കാലത്ത് പലരും പഠിക്കുന്നുണ്ട്. ഞാൻ മുമ്പേ പറഞ്ഞു, ഈ പാരമ്പര്യേതരമല്ലാത്തവർക്കാണ് ഈ അബദ്ധം പറ്റുക. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ പെട്ടെന്ന് കയറി ഈ ഈ പെട്ടെന്ന് സിദ്ധി വരുത്തുന്നതും ആൾക്കാരെ കയ്യിലെടുക്കാനായിട്ടും ഒക്കെ പെട്ടെന്ന് കയറി ആ മന്ത്രത്തെ പ്രയോഗം നടത്തിക്കള, അത് അവസാനം മോശമായിട്ടേ വരത്തുള്ളൂ. അതുകൊണ്ട് ചെറിയ ചെറുതായിട്ട് ഫലം ഉണ്ടാകുന്ന പയ്യെ തിന്ന പനയും തിന്നാമെന്നാണ് പറയുന്നത് എന്ന് പറഞ്ഞ പോലെ പഠിച്ചെടുക്കുക. നന്മകൾ മാത്രം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നന്ദിയും കടപ്പാടും അർപ്പിച്ചുകൊണ്ടും നമ്മൾ തമ്മിൽ വീണ്ടും കാണും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.